ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയുമായി ബന്ധപ്പെട്ട 2026-ലെ ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന PMUY 2.0-ന്റെ കീഴിൽ സൗജന്യ പാചകവാതക കണക്ഷൻ ലഭിക്കുന്നതിനുള്ള അപേക്ഷ ഇപ്പോൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. 18 വയസ്സിന് മുകളിലുള്ള വനിതകൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. സൗജന്യ കണക്ഷന് 1600 രൂപയുടെ സഹായമായിരിക്കും ലഭിക്കുക. ഇനി എങ്ങനെ ഉജ്ജ്വൽ യോജന 2.0-ന് അപേക്ഷിക്കാമെന്നുള്ളത് നോക്കാം. PMUYയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് ആയിട്ടുള്ള www.pmuy.gov.in എന്നുള്ള വെബ്സൈറ്റ് സന്ദർശിക്കുക. Apply for new Ujjwala 2.0 connection എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇനി ഗ്യാസ് കമ്പനി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇന്ത്യൻ, ഭാരത് ഗ്യാസ് അല്ലെങ്കിൽ HP gas എന്നിവയിൽ നിന്നും അനുയോജ്യമായിട്ടുള്ള ഏജൻസി തിരഞ്ഞെടുക്കുക. ആവശ്യമായ വിവരങ്ങൾ, അതായത് പേര്, ആധാർ നമ്പർ, ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ എന്നിവ പൂരിപ്പിച്ച് അപ്ലോഡ് ചെയ്യുക. അപേക്ഷ സമർപ്പിച്ച് ഒരു പ്രിന്റ് ഔട്ടും കൂടി എടുത്തു വെക്കേണ്ടതുണ്ട്. ഇനി ഇതിനു വേണ്ട ആവശ്യമായിട്ടുള്ള രേഖകൾ നോക്കാം. അപേക്ഷകന്റെയും കുടുംബാംഗങ്ങളുടെയും ആധാർ കാർഡ്, കുടുംബത്തിന്റെ ഘടന വ്യക്തമാക്കുന്ന രേഖ, അതായത് റേഷൻ കാർഡ്, ബാങ്ക് പാസ്ബുക്ക്, മറ്റു രേഖകൾ എന്ന് പറയുന്നത് താമസ സ്ഥലം തെളിയിക്കുന്ന രേഖ എന്നിവയൊക്കെയാണ് വേണ്ടത്. ഇനി കൂടുതൽ വിവരങ്ങൾക്കായി നിങ്ങൾക്ക് നിങ്ങളെ അടുത്തുള്ള LPG വിതരണക്കാരെ നേരിട്ട് സമീപിക്കാവുന്നതാണ്. ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് ഇൻഫർമേഷൻസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ.